അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത് സഫ്വാൻ ബിൻ മുഅത്തൽ അസ്സുലമി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ കാണാത്തത് കൊണ്ട് പറഞ്ഞയച്ചതൊന്നും ആയിരുന്നില്ല. പിന്നെ അദ്ദേഹം പൊതുവെ ഒരു ഉറക്കക്കാരനായിരുന്നു. നേരത്തെ വിശ്രമിച്ച ഏതോ വിശ്രമത്താവളത്തിൽ അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ അദ്ദേഹം പിന്നിലായി പോയതാണ്. അപ്പം അദ്ദേഹം ഒരാണാണ്, സ്വാഭാവികമായും അവിടെയുള്ള വഴിയൊക്കെ ശരിക്കും അറിയുന്ന ആളാണ്, വഴിയുടെ സംസ്കാരങ്ങളും നിയമങ്ങളും ഒക്കെ അറിയുന്ന ആളാണ്. യാതൊരു ഭയവുമില്ലാതെ അദ്ദേഹത്തിന് പോകാം. മാത്രമല്ല മിഷൻ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. യുദ്ധത്തിന് വൈകുക തുടങ്ങിയ കാര്യങ്ങളൊന്നും അവിടെ ഇല്ലതാനും. വീട്ടിലെത്താൻ ഒരു അല്പസമയം വൈകും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അദ്ദേഹം ആ വിശ്രമ താവളത്തിൽ നിന്ന് അങ്ങനെ വന്ന് ഈ വഴി കടന്നു പോകുമ്പോഴാണ് വഴിവക്കിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് കാണുന്നത്. സ്ത്രീയെ അദ്ദേഹം ദൂരെ നിന്ന് തന്നെ കണ്ടു. അവർക്ക് പെട്ടെന്ന് മനസ്സിലായി, ഈ സ്ഥലത്ത്, ഈ വഴിയിൽ, ഈ ദിവസത്തിൽ ഇങ്ങനെ ഒരു സ്ത്രീ ഒറ്റപ്പെടാൻ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ അദ്ദേഹം മുമ്പ് കണ്ടിട്ടുണ്ട്, ഹിജാബിൻ്റെ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇല്ലെങ്കിലും മുഖം കണ്ടിട്ടില്ലെങ്കിലും കണ്ടില്ലെങ്കിലും ശരീരഭാവത്തിൽ നിന്ന്, ശാരീരത്തിൽ നിന്ന് ആളെ തിരിച്ചറിയാൻ കഴിയും. വേറെ ഒരു സാധ്യത അവിടെ ഇല്ലതാനും. വേറെ ഒരു സാധ്യത അവിടെ അങ്ങനെ ഒരു പെണ്ണ് ആ സമയത്ത് അവിടെ ഇരിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് അവരെന്ത് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, എന്തോ കാരണത്താൽ ആയിഷ ബീവി ഇവിടെ ഒറ്റപ്പെട്ട് പോയിരിക്കുകയാണ്. അതേസമയം ആയിഷ ബീവി ഇവിടെ ഒറ്റപ്പെട്ട വിഷയം നബി അറിഞ്ഞിട്ടില്ല, ഹൗദജ് എടുത്തു വെക്കുന്ന ആൾക്കാരും അറിഞ്ഞിട്ടില്ല. അപ്പം അവിടെ സാധാരണഗതിയിലുള്ളൊരു ചോദ്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഈ ഒട്ടകപ്പുറത്തേക്ക് ഹൗദജ് തിരിച്ച് എടുത്തു വെച്ചപ്പോഴാണല്ലോ അവരുടെ സംഘത്തോടൊപ്പം ആയിഷ ബീവിയുടെ ഒട്ടകം നടന്നു പോയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആളില്ല എന്ന് അവർ നോട്ട് ചെയ്തില്ലേ എന്നത് നോട്ട് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ സമയത്ത് എല്ലാ ചരിത്രങ്ങളും പറയുന്നുണ്ടത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പൊതുവെ അവരുടെ ശരീരപ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കൊലുന്നനെ എന്നൊക്കെ പറയാറുണ്ടല്ലോ, എന്നതുപോലെയായിരുന്നു അവരുടെ ഈ പ്രായത്തൊക്കെ ഉള്ള ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത്. അതായത് മെലിഞ്ഞ ഒരു ശരീരപ്രകൃതമായിരുന്നു. പിന്നീട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പ്രത്യേകിച്ചും സഹാബികൾക്കിടയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭവനങ്ങൾക്കുള്ളിലൊക്കെ ദാരിദ്ര്യം തെല്ലകന്നു പോയത് ഖൈബർ യുദ്ധം, ഹിജ്റ 7-ാം വർഷം ഖൈബർ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് എന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ വേണ്ട വിധത്തിലുള്ള ഭക്ഷണമോ അതോടൊപ്പം വേണ്ട വിധത്തിലുള്ള മാനസികമായ സമാധാനമോ, കാരണം നമ്മുടെ അവരുടെ ഭർത്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാനസികമായ സമാധാനമില്ല, എപ്പോഴും യുദ്ധമാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഭാര്യയെയും ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വലിയ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കനം കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലായിരുന്നില്ല. പിന്നെ ഒരാൾ സ്വന്തമായിട്ടാണ് ഹൗദജ് എടുത്തു വെക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ അറിയാം. അതേസമയം 2 പേരോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ 4 പേരോ എടുത്തു വെക്കുമ്പോൾ കൂട്ടത്തിൽ ഒരാൾക്ക് ഭാരക്കുറവ് തോന്നിയാൽ പോലും എന്നാൽ തനിക്ക് തോന്നുന്ന ഭാരക്കുറവ് മറ്റു 3 പേരുടെ തോളിൽ വരുന്നുണ്ടാവാം എന്ന ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതത്ര നോട്ട് ചെയ്യപ്പെടാൻ മാത്രം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, എല്ലാവരും യാത്ര പുറപ്പെടുന്ന ഒരു സമയമാണല്ലോ. അപ്പം എല്ലാവർക്കും യാത്ര പുറപ്പെടുക, തങ്ങളുടെ സാധന സാമഗ്രികളൊക്കെ എടുത്ത് തങ്ങളുടെ വാഹനം എടുത്ത് അങ്ങനെ ഒരു തത്രപ്പാടിൻ്റെ സമയമാണ്. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ അത്തരം കാര്യങ്ങളൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ അല്ലാതെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നിയായ ആയിഷ ബീവിയുടെ ഹൗദജിൽ ആയിഷ ബീവി ഇല്ല എന്നറിഞ്ഞിട്ടും ഹൗദജ് എടുത്തു വെക്കുക എന്ന് പറയുന്നതൊന്നും നബിയുടെ സഹാബിമാർ ചെയ്യില്ല. പ്രത്യേകിച്ചും തൻ്റെ ഭാര്യയുടെ ഹൗദജ് എടുത്തു വെക്കാനും ഇറക്കി വെക്കാനും ഒക്കെ നബി വിശ്വസ്തയോടെ തെരഞ്ഞെടുത്ത ആൾക്കാരാണിവർ. അതുകൊണ്ട് അവരങ്ങനത്തെ ക്വാളിറ്റികളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും എന്നതിൽ സന്ദേഹമില്ല, സംശയമില്ല. ഏതായിരുന്നാലും അപ്പോൾ നബി അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് എന്നാണ് ഈ സഫ്വാൻ റളിയല്ലാഹു അൻഹു വിചാരിച്ചത്. അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്, നല്ല സഹാബിയാണ്. ഒരിക്കലും സന്ദേഹത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരാളല്ല. ഒരിക്കലും സംശയിക്കാനുള്ള എന്തെങ്കിലും ഒന്ന് അങ്ങനെ ഉണ്ടല്ലോ, ഒരൊറ്റപ്പെട്ട സംഭവത്തിൽ ഒരാളെ സംശയിക്കാൻ കഴിയില്ല. ഒരു സ്വഭാവം അതൊന്നും അങ്ങനെ ഒരു തെറ്റായ സ്വഭാവം, തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു സ്വഭാവം ഒരിക്കലും സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഏതായിരുന്നാലും സഫ്വാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇനി ഇവരെ കയറ്റിക്കൊണ്ടു പോകേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ നിന്നിറങ്ങി ആ വണ്ടി ആയിഷ ബീവിക്ക് കയറാൻ വേണ്ടി സൗകര്യപ്പെടുത്തി കൊടുത്തു. ആ സമയത്ത് ആയിഷ ബീവി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ അങ്ങോട്ടെത്തിയപ്പോൾ ഞാൻ സംഘത്തിലില്ല എന്നത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഒരാളെ തൻ്റെ വാഹനവുമായി പായിച്ചതാണ്, പറഞ്ഞയച്ചതാണ്. അപ്പോൾ നബി കൊടുത്തയച്ച വാഹനമാണ്, തനിക്കതിൽ കയറാം ധൈര്യമായിട്ട്. അങ്ങനെ കയറി.
സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒട്ടകത്തിൻ്റെ മൂക്കു കയർ പിടിച്ച് മുന്നിലൂടെ നടക്കുകയാണ്. ഇനി സഫ്വാൻ റളിയല്ലാഹു അൻഹു എനിക്ക് വാഹനമില്ല, അതുകൊണ്ട് അദ്ദേഹം നടക്കണം. അദ്ദേഹം മൂക്ക് കയറും പിടിച്ച് നടക്കുകയാണ്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ വാഹനപ്പുറത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയി. അങ്ങനെ ഈ സംഘം മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോഴാണ് ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹൗദജ് കാലിയാണ് എന്ന വിവരം എല്ലാവരും ഒരു ഞെട്ടലോടുകൂടെ അറിയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും വിഷമായി. പ്രത്യേകിച്ചും ഉമ്മുന നമ്മുടെ മാതാവാണ്, മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വലിയ വെപ്രാളമായി. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹുവും ആയിഷ ബീവിയും വരുന്നത്. ആയിഷ ബീവി ഒട്ടകപ്പുറത്തിരിക്കുന്നു. ഒട്ടകത്തിൻ്റെ മൂക്കുകയറും പിടിച്ചുകൊണ്ട് സഫ്വാൻ റളിയല്ലാഹു അൻഹു മുമ്പിൽ നടക്കുന്നു. അങ്ങനെ വന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടായ കാര്യങ്ങളൊക്കെ നബിയോട് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. നബി അതെല്ലാം അംഗീകരിച്ചു. അങ്ങനെ ആയിഷ ബീവി വീട്ടിലേക്ക് പോയി. ആ രംഗം അവിടെ അവസാനിച്ചു. പക്ഷേ സത്യത്തിൽ ആ രംഗം അവിടെ അവസാനിച്ചിരുന്നില്ല. ആ രംഗം ഒരാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ അതിനെ ചെറിയ ഒരു തീക്കനലായി കണ്ടു. പിന്നെ ആ കനൽ അയാൾ ഊതിക്കച്ചു കത്തിച്ചു. അത് അത്യാവശ്യം നന്നായി കത്തുകയും ചെയ്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.